ബളാംതോട് മണികണ്ഠാപുരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മാതൃസംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. സുഭാഷ് വനശ്രീ പ്രഭാഷണം നടത്തി.
ബളാംതോട് മണികണ്ഠപുരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മാതൃസംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. സുഭാഷ് വനശ്രീ പ്രഭാഷണം നടത്തി.
നടത്തിയ കവിശ്രേഷ്ഠന്മാരായ ഒരാൾ മാറിയത്. അതിനും നിദാനമായത് ഒരു ദൈവീ ചൈതന്യമായിരുന്നു, അല്ലേ? അകത്താര് പുറത്താര് എന്ന് ചോദിച്ച കഥ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോ വളരെ ധന്യമായ ഒരു വേദി. കാരണം നാളെ മുതൽ അങ്ങോട്ട് മണ്ഡലകാലം ആരംഭിക്കുകയാണ്. നാൽപ്പത്തൊന്ന് ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിലെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലെയും അയ്യപ്പ ക്ഷേത്രങ്ങളും അതേപോലെ തന്നെ ആത്മീയ കേന്ദ്രങ്ങളും ഭജന മന്ദിരങ്ങളും ഒക്കെ ആ, അയ്യപ്പ മന്ത്രങ്ങൾ കൊണ്ടും ഭജന സുധാമൃതം കൊണ്ടും ഒക്കെ സ- ആ, മുഖരിതമാവുകയാണ്. ക്ഷേത്രങ്ങളും ഭജന മന്ദിരങ്ങളും മാത്രമല്ല, വീടുകളും ശുദ്ധിയുടെയും വെടുപ്പിന്റെയും വിശ്വാസത്തിന്റെയും ഭജന മന്ത്രങ്ങളുടെയും സു- പിന്നെ പ്രാർത്ഥനയുടെയൊക്കെ മാതൃകകളാവാൻ വേണ്ടി പോവുകയാണ്.
ക്ഷേത്ര മാതൃസമിതി പ്രസിഡന്റ് ഓമന കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കെ പത്മനാഭൻ, ദേവിയമ്മ, കെ ബാലകൃഷ്ണൻ, എം കുഞ്ഞികൃഷ്ണൻ, സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. അനിലകുമാരി സ്വാഗതവും നിർമ്മല പത്മനാഭൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad. News bureau, Balanthode.